Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും കുറേ നാൾക്ക് ശേഷം എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായി നമ്മൾ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ല. എൻ്റെ വീഡിയോ തന്നെ ഇട്ടിട്ട് കുറച്ച് നാളായിട്ടുണ്ട്. അപ്പം ഞാൻ ഇപ്പം കുറച്ച് നാളായിട്ട് ഭയങ്കര റീസെൻ്റ്ലി വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് യൂട്യൂബിൽ. അതായത് നല്ല കൊറിയൻ ഗ്ലാസ് സ്കിന്നൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ. അപ്പം അത്രയൊന്നും അങ്ങോട്ട് അല്ലെങ്കിലും നമ്മുടെ സ്കിന്നിൽ ഓൾറെഡി ഉള്ള ഡാർക്ക്നെസ് മാറി നമ്മുടെ സ്കിന്നിൽ കുറച്ച് ബ്രൈറ്റനിങ് തരാൻ, കുറച്ച് തിളക്കം തരാം. അപ്പം നമുക്കൊരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തലേദിവസമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു തിളക്കം മുഖത്തിന് കിട്ടും. അതിപ്പോൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടമൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഈ യൂസ് ചെയ്യുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഹെൽത്തിനും സ്കിന്നിനും ഒക്കെ ഒരുപാട് ഗുണങ്ങൾ തരുന്നൊരു സംഭവമാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെന്താ, ഇത് മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിയാ സീഡാണ്. ചിയാ സീഡ് ഒരുവിധം എല്ലാവർക്കും അറിയാം. ചിയാ സീഡ് നമ്മുടെ ശരീരത്തിനും നമ്മുടെ സ്കിന്നിനും ഒരുപോലെ ഗുണം തരുന്ന ഒരു കാര്യമാണ് ചിയാ സീഡ്. ചിയാ സീഡ് വേറെ, കസ്കസ് വേറെ. രണ്ടും മൂന്നെണ്ണം ചിയാ സീഡ്, കസ്കസ്, ഫ്ലാക്സ് സീഡ്, ഇതൊക്കെ മൂന്ന് മൂന്ന് തരമുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ ഇത് ചിയാ സീഡാണ്, കസ്കസ് അല്ല ചിയാ സീഡ്. കസ്കസ് കുറച്ച് ബ്ലാക്ക് ആയിരിക്കും, ചിയാ സീഡിന് കുറച്ചുകൂടി ബ്രൗൺ ഷെയ്ഡ് കുറച്ച് കൂടും. ഇത് ചിയാ സീഡാണ്. ചിയാ സീഡിന്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വണ്ണം കുറയാനും വയറ് കുറയാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ചിയാ സീഡ്. അത് പല രീതിയിൽ നമുക്ക് അത് കഴിക്കാം. ചിലവരത് എന്താ പറയാ, ഓട്സ് ഒക്കെ കൂടി മിക്സ് ചെയ്ത് കഴിക്കുന്നവരുണ്ട്. രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് പോലെ കഴിക്കാം, അല്ലെങ്കിൽ നമുക്കത് രാവിലെ ചുടുവെള്ളത്തിൽ നമുക്ക് കഴിക്കാം. അങ്ങനെ രണ്ട് മൂന്ന് രീതികളുണ്ട് നമുക്ക് വണ്ണം കുറയാൻ, വയറ് കുറയാനൊക്കെ ഭയങ്കരമായിട്ട് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ ചിയാ സീഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മുടെ സ്കിന്നിൽ ചിയാ സീഡ് കൊണ്ട് എന്താണ് ഹെൽപ്പ് ചെയ്യുക, നമ്മുടെ സ്കിന്നിന് എങ്ങനെയാണ് ചിയാ സീഡ് ഉപകാരം ഉള്ളത് എന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒന്ന് രണ്ട് കാര്യങ്ങളെ നമുക്ക് ചേർക്കേണ്ട ആവശ്യമുള്ളൂ. നമുക്ക് ഇത് ആഴ്ചയിൽ ഒരു 3 വട്ടമൊക്കെ നമുക്ക് ഈ പാക്ക് ഫ്രിഡ്ജിൽ ഉണ്ടാക്കിയിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു ആഴ്ചയിൽ ഒരു 3 വട്ടമൊക്കെ നമുക്ക് ഇടാനായിട്ട് കിട്ടും. കാരണം ഇത് കുതിർന്ന് വരാൻ നമുക്ക് കുറച്ച് ടൈം എടുക്കും. കാരണം മറ്റേ എന്താ പറയാ, കസ്കസ് കുതിരണ പോലെയല്ല, കസ്കസിനേലും കുറച്ചും കൂടി ടൈം അധികം വേണം നമുക്ക് ചിയാ സീഡ് കുതിർന്ന് കിട്ടാനായിട്ട്. ഒരു കുറച്ച് ടൈം ഇട്ടാ, കുറേ നേരമല്ല, കുറച്ച് ടൈം. കസ്കസ് പെട്ടെന്ന് കുതിർന്ന് കിട്ടും, അതുപോലെയല്ല ചിയാ സീഡ് കുറച്ചധികം നേരം നമ്മൾ ഇടണം. അപ്പോൾ നമുക്കിത് കുറച്ച് ക്വാണ്ടിറ്റി അധികം നമുക്കിത് കുതിർത്തി അരച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഇതൊരു പാക്കായിട്ട് നമുക്ക് സ്കിന്നിലിടാം. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അതെങ്ങനെയാണെന്നുള്ളത് നോക്കണം. ഞാൻ പണ്ട് കസ്കസിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു സ്റ്റാർട്ടിങ്ങിലൊക്കെ ചാനലിൽ, അതും നല്ല അടിപൊളി തന്നെയാണ്. ഇതും നമ്മുടെ സ്കിന്നിലെ കുരുക്കൾ പോവാനോ അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിലെ കുരുക്കൾ വന്ന പാടുകൾ പോവാനോ ഒന്നും അല്ല കേട്ടോ ഞാൻ ഈ വീഡിയോ പറയുന്നത്. നമ്മുടെ സ്കിന്നിനെ ഒന്ന് ബ്രൈറ്റനിങ് ചെയ്യിക്കാൻ, കുറച്ച് തിളക്കം വരുത്താൻ, നമുക്കിപ്പോ ഒരു ഫേഷ്യലിന്റെ ഒക്കെ എഫക്റ്റ് വരുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് കൊണ്ട് ഉപകാരം. അപ്പോൾ ഇനിയിപ്പോ ഇത് ഇട്ടിട്ട് ഞാൻ കുറേ നിറം വെച്ചില്ലല്ലോ എന്നുള്ളതല്ല, നമുക്ക് നമ്മുടെ സ്കിന്നിലുള്ള കുറച്ച് ആ വെയിൽ കൊണ്ടിട്ടുള്ള കരിവാളിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറി നമ്മുടെ സ്കിന്ന് കുറച്ചുകൂടി ബ്രൈറ്റ് ആക്കാനായിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അപ്പൊ ധൈര്യമായിട്ട് ട്രൈ ചെയ്യാം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമുക്കിതിനെ ഒരു ബൗൾ എടുക്കാം. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ചിയാ സീഡാണ് ആഡ് ചെയ്യുന്നത്. ഇതാണ് ചിയാ സീഡ്. കസ്കസ് ഒരു ബ്ലാക്ക് കളർ ആയിരിക്കും കേട്ടോ. ഇതാണ് ചിയാ സീഡ്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പശുമ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സാധാരണ പാക്കറ്റ് പാൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു അരമണിക്കൂറോളം മിനിമം നമുക്കൊന്ന് കുതിർക്കാൻ വെക്കാം. നന്നായി ഒന്ന് കുതിർന്ന് കിട്ടണം. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ഇത് നന്നായിട്ടൊരു ജെല്ലി പരുവായിട്ട് നമുക്ക് കിട്ടും. കുറച്ച് തിക്കാവും, കുറച്ച് ജെല്ലി ആയിരിക്കും. അപ്പം നമ്മളിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ആവശ്യത്തിന് പാലൊഴിച്ചിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമുക്ക് ഫേസിലിടാനായിട്ടുള്ളൊരു കറക്റ്റ് ഒരു അളവിന് നമുക്ക് കുറച്ചുകൂടി പാലൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇത് മിക്സിയുടെ ജാറിൽ നല്ല പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാനായിട്ട് പറ്റും. നന്നായിട്ട് ഇത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുക. ഇത് ഒരുപാട് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കേട്ടോ. കാരണം ഞാൻ ഇനിയൊരു വീഡിയോ ഞാൻ അതിൻ്റെ കുറച്ചും കൂടി കാര്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്തി ഇടുന്നുണ്ട്. ചിയാ സീഡ് ഭയങ്കര ഹെൽപ്പാണ് നമുക്ക് പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ് ചിയാ സീഡ്. പെട്ടെന്ന് നമുക്ക് വെയിറ്റ് കുറയ്ക്കാനായിട്ട് നമുക്ക് ഒരു 2-3 കിലോനൊക്കെ നമുക്ക് പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ ചിയാ സീഡ് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നമുക്കിങ്ങനെ അരഞ്ഞ് കിട്ടും. പാലിലാണ് നമ്മളത് അരച്ചെടുക്കുന്നത്. നമുക്കിത് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്കിന്ന് നന്നായിട്ട് വാഷ് ചെയ്യുക, അതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
നമുക്ക് ഇതിനൊരു ഡ്രൈ ആവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇത് അത്യാവശ്യം ഒന്ന് വലിഞ്ഞു വരണം. ഒരു 20 മിനിറ്റ് ഒക്കെ ആകുമ്പോഴേക്കും നമുക്ക് സ്കിന്നിൽ നന്നായിട്ട് ഇത് വലിഞ്ഞു വരും. നന്നായിട്ട് ഇത്തിരി ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് നോർമലി വെള്ളം കൊണ്ട് നമുക്ക് സ്കിന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായി ഡ്രൈ ആവട്ടെ. ഡ്രൈ ആയതിനു ശേഷമാണ് കേട്ടോ നമുക്ക് കഴുകി കളയേണ്ടത്. അപ്പോൾ തന്നെ നമുക്ക് മുഖത്തിനൊരു നല്ലൊരു തിളക്കം നമുക്ക് ഫീൽ ചെയ്യും. അത് അപ്പോഴത്തേലും കൂടുതൽ നമുക്കിപ്പോൾ ഒരു രാവിലെ കിട്ടണമെങ്കിൽ നൈറ്റ് അല്ലെങ്കിൽ നൈറ്റ് ഇടണമെങ്കിൽ നമുക്ക് കാലത്തൊക്കെ ആകുമ്പോഴേക്കും മുഖത്തിന് നല്ലൊരു കളർ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പൊ ഞാൻ ഡ്രൈ ആയിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് കാട്ടിത്തരാം. ഹലോ, അപ്പൊ ഞാൻ ദേ ഫേസ് വാഷ് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതെ, ഞാൻ മുഖം ദേ നന്നായി കഴുകി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെറിയ ഒരു നമ്മുടെ ആ ഒരു കറുപ്പ് മുഖത്തിൽ വന്നിട്ടുള്ള ആ ഒരു ഡാർക്ക് ഷെയ്ഡ് കുറച്ച് മാറിയിട്ടുള്ള ഒരു ഫീൽ ഉണ്ട് ഇല്ലേ? അപ്പോൾ ക്യാമറയിൽ കാണുന്നത് കൊണ്ടാണ് കേട്ടോ അത്രയും ക്ലിയർ ഇല്ലാത്ത. നമുക്കിവിടെ ഡയറക്റ്റ് നമുക്ക് കണ്ണാടിയിലൊക്കെ നോക്കുമ്പോൾ ആദ്യം ഉണ്ടായിരുന്നതിലും നമുക്ക് നല്ലൊരു മാറ്റം നമുക്ക് സ്കിന്നിൽ തോന്നിക്കും. അപ്പോൾ ഞാനത് വെറുതെ പറയുന്ന ഒരു കാര്യമല്ല കേട്ടോ, നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഞാനങ്ങനെ എൻ്റെ ചാനലിൽ അങ്ങനെ കുറേ വാരിക്കോരി ഞാൻ ഹോം റെമഡീസ് പറയുന്ന ആളല്ല. എൻ്റെ വീഡിയോ കണ്ടറിയാം ഞാൻ കൂടുതലും ഡൈ ഇൻ my life ചെയ്യുന്ന ആളാണ്. പക്ഷെ എനിക്ക് എന്തെങ്കിലും ചെയ്തിട്ട് അതൊരു ഹെൽപ്പ് ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു മാറ്റം കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഞാനത് വീഡിയോയിൽ ഇടാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആയിട്ട് അയയ്ക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ okay, take care, bye bye.